സർവ ഐശ്വര്യങ്ങളും സകല നന്മകളും സർവഗുണങ്ങളും നമ്മെ തേടിയെത്തുന്ന കാലമാണ് നവരാത്രികാലം. മനുഷ്യ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നിറയുന്ന കാലം. നവരാത്രി കാലത്ത് ആദിപരാശക്തിയായ ദേവിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളിലായി ആരാധിക്കുന്നു. ശ്രീരാമസ്വാമി സീതാദേവിയെ വീണ്ടെടുക്കാൻ നവരാത്രി വ്രതം അനുഷ്ഠിച്ചതായി പറയപ്പെടുന്നു. 2024 ഒക്ടോബർ 3 മുതൽ 13-ാം തീയതി വരെയാണ് ഈ വർഷത്തെ നവരാത്രികാലം. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞുള്ള വെളുത്ത പക്ഷ പ്രഥമ മുതൽ ദശമി വരെയുള്ള കാലം. ആദ്യത്തെ 3 ദിവസം ദേവിയെ മഹാകാളിയായും പിന്നീടുള്ള 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 ദിവസം മഹാസരസ്വതിയായും ആരാധിക്കുന്നു. ദുർഗാഷ്ടമി ദിനത്തിൽ ദുർഗാഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. മഹാനവമിയിൽ ദേവി മഹാലക്ഷ്മിയാണ്. വിജയദശമി ദിനത്തിൽ സരസ്വതി സങ്കല്പമാണ്. നവരാത്രി കാലത്ത് 9 ദിവസവും വ്രതം നോക്കാൻ സാധിക്കുന്നത് മഹാപുണ്യമാണ്. 9 ദിവസവും വ്രതം നോക്കാൻ സാധിക്കാത്തവർക്ക് 7 ദിവസം, 5 ദിവസം, 3 ദിവസം, 1 ദിവസം എന്നീ കണക്കുകളിലും വ്രതം നോക്കാം. 9 ദിവസവും വ്രതം നോക്കാൻ സാധിക്കുന്നത് ദേവിയുടെ മഹാ അനുഗ്രഹമാണ്. ശ്രേഷ്ഠമാണത്. വ്രതം നോക്കുന്ന ദിവസങ്ങളിലെല്ലാം 2 നേരം കുളിച്ച് ശരീരശുദ്ധി വരുത്തി പൂജാമുറിയിൽ വിളക്ക് തെളിക്കണം. നമുക്ക് സാധിക്കുന്ന ദേവീക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി ദേവിയുടെ അനുഗ്രഹം നേടണം. ബ്രഹ്മചര്യം കൃത്യമായി പാലിക്കണം. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. ഈ ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം ഇവയൊക്കെ പാരായണം ചെയ്യാവുന്നതാണ്. സമയക്കുറവുള്ളവർ ഒരു നേരമെങ്കിലും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ ശ്രമിക്കണം. 9 ദിവസങ്ങളിലും ദേവിയെ 9 ഭാവങ്ങളിലാണ് ആരാധിക്കുന്നത്. ആദ്യത്തെ ദിവസം ദേവി ശൈലപുത്രി ഭാവത്തിലാണ്. പർവ്വതങ്ങളുടെ മകൾ എന്നാണ് ശൈലപുത്രി എന്നതിൻ്റെ അർത്ഥം. ബ്രഹ്മാവിൻ്റെയും വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും ശക്തികൾ ഉൾക്കൊള്ളുന്ന ദേവീ ഭാവമാണ് ശൈലപുത്രി. ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യുന്ന ദേവിയാണ് ശൈലപുത്രി ദേവി. നല്ല ജീവിതം ദേവി പ്രദാനം ചെയ്യുന്നു. ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നൽകുന്നു. ധനം, ജീവിതാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നു. ഈ ദിവസം ദേവിക്ക് നെയ്യ് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ദേവിയെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവിക്ക് പഞ്ചസാര സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു കൈയിൽ രുദ്രാക്ഷമാലയും മറുകൈയിൽ കമണ്ഡലവും പിടിച്ച രൂപത്തിലാണ് ദേവി ഉള്ളത്.
ദീർഘായുസ് നൽകുന്ന ദേവിയാണ് ബ്രഹ്മചാരിണി സങ്കല്പം. സർവ ദുഃഖങ്ങളിൽ നിന്നും ദേവി രക്ഷ നൽകുന്നു. മൂന്നാമത്തെ ദിവസം ദേവിയുടെ നാമം ചന്ദ്രഘണ്ട എന്നാണ്. നെറ്റിയിൽ ചന്ദ്രകലയോടുകൂടിയ ദേവിയാണിത്. കടുവയുടെ പുറത്താണ് ദേവി ഇരിക്കുന്നത്. ദേവിക്ക് 10 കൈകളുണ്ട്. ഈ ദിവസം വ്രതമെടുത്താൽ മോക്ഷപ്രാപ്തിയാണ് ഫലം. നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡ ദേവിയാണ്. പ്രപഞ്ച സ്രഷ്ടാവാണ് ദേവി. സർവജ്ഞാനവും പകർന്നു നൽകുന്നവളാണ് ദേവി. ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി സകല രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. അഞ്ചാമത്തെ ദിവസം സ്കന്ദമാതാവായിട്ടാണ് ദേവിയെ ആരാധിക്കുന്നത്. ദേവി താമരപ്പൂവിലിരിക്കുന്നു. ദേവിയുടെ 4 കൈകളിൽ 2 കൈകളിലും താമരപ്പൂവ് പിടിച്ചിരിക്കുന്നു. കാർത്തികേയൻ ദേവിയുടെ മടിയിലിരിക്കുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദേവി നമ്മെ രക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. സ്കന്ദമാതാ ദേവിക്ക് വാഴപ്പഴം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ആറാമത്തെ ദിവസം കാർത്യായനി സങ്കല്പമാണ്. കാർത്യായനി ദേവിക്ക് തേൻ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ദേവിയുടെ ഒരു കൈയിൽ വാള് പിടിച്ചിരിക്കുന്നു. യോദ്ധാ ദേവതയെന്നും കാർത്യായനി ദേവി അറിയപ്പെടുന്നു. കാർത്യായനി ദേവിയെ പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യമാണ് ഫലം. ഏഴാമത്തെ ദിവസം കാളരാത്രി സങ്കല്പമാണ്. ത്രിശൂലവും വാളും പിടിച്ചാണ് ദേവിയിരിക്കുന്നത്. ദേവിക്ക് നല്ല കറുത്ത ഇരുണ്ട നിറമാണ്. ഉഗ്രരൂപിണിയാണ് ദേവി. ദേവിയുടെ നെറ്റിയിൽ തൃക്കണ്ണുണ്ട്. എല്ലാ തടസ്സങ്ങളും മാറ്റുന്നവളാണ് ദേവി. എല്ലാ ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നൽകുന്നവളാണ്. ഈ ദിവസം ദേവിക്ക് ശർക്കര സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എട്ടാമത്തെ ദിവസം മഹാഗൗരി സങ്കല്പമാണ്. മഹാഗൗരി സങ്കല്പം സൗന്ദര്യ ദേവതയാണ്. സർവ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ദേവീ സങ്കല്പമാണ്. ഈ ദിവസം ദേവിക്ക് തേങ്ങ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ദേവി കൈകളിൽ ത്രിശൂലം ഏന്തിയിരിക്കുന്നു. ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രി സങ്കല്പമാണ്. താമരപ്പൂവിലാണ് ദേവി വസിക്കുന്നത്. ഈ ദിവസം ദേവിക്ക് എള്ള് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സർവ നന്മകളും പ്രദാനം ചെയ്യുന്ന ദേവിയാണ് സിദ്ധിദാത്രി ദേവി. നവരാത്രി കാലത്ത് ആദ്യത്തെ 3 ദിവസം മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അതിനടുത്ത 3 ദിവസം മഹാസരസ്വതിയായും ദേവിയെ ആരാധിക്കുന്നു. സകല നന്മകളും ഐശ്വര്യങ്ങളും നമ്മെ തേടിയെത്തുന്ന കാലമാണ് നവരാത്രികാലം. എല്ലാവർക്കും മഹാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.